നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത്തവണത്തെ ഒളിമ്പിക്സിൽ അർജന്റീനയ്ക്ക് വേണ്ടി മികച്ച പ്രകടനം നടത്തിയ മധ്യനിര താരമാണ് Equi Fernandez. അർജന്റീനയുടെ ഒരു ഭാവി വാഗ്ദാനമായി ആരാധകർ കണക്ക് കൂട്ടിയിരുന്ന അല്ലെങ്കിൽ സങ്കല്പിച്ചിരുന്ന ഒരു താരമാണ് Equi Fernandez. അർജന്റീൻ ക്ലബായ ബൊക്ക ജൂനിയേഴ്സിന് വേണ്ടിയായിരുന്നു അദ്ദേഹം ഇതുവരെ കളിച്ചിരുന്നത്. ഈ ഒരു സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ അദ്ദേഹം ഏതെങ്കിലും പ്രധാനപ്പെട്ട ഒരു യൂറോപ്യൻ ക്ലബിലേക്ക് എത്തും എന്നൊക്കെയായിരുന്നു അർജന്റീൻ ആരാധകർ പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ സൗദി അറേബ്യൻ ക്ലബായ അൽ ഖാദിസിയയാണ് ഇപ്പോൾ താരത്തെ സ്വന്തമാക്കി കഴിഞ്ഞിട്ടുള്ളത്. കേവലം 22 വയസ്സ് മാത്രമുള്ള Equi Fernandez ഇനി മുതൽ സൗദി അറേബ്യയിലാണ് കളിക്കുക. താരത്തിന്റെ പോക്ക് ബൊക്ക ജൂനിയേഴ്സിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു തിരിച്ചടിയാണ്. ഇത് അവരുടെ പരിശീലകനായ ഡിയേഗോ മാർട്ടിനസ് തന്നെ ഇപ്പോൾ തുറന്നു പറഞ്ഞിട്ടുണ്ട്. പരിശീലകന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇക്കി ഫെർണാണ്ടസിന്റെ ചെറുപ്പം തൊട്ട് എനിക്ക് അവനെ അറിയാം. ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു താരത്തെയാണ് ഇപ്പോൾ നഷ്ടമാകുന്നത്. നികത്താനാവാത്ത ഒരു വിടവാണ്. കാരണം അത്രയധികം സവിശേഷതകൾ ഉള്ള താരമാണ് Equi Fernandez. അദ്ദേഹത്തിന് ഒരു പകരക്കാരനെ കണ്ടെത്തുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. അദ്ദേഹം ആഗ്രഹിക്കുന്നതെല്ലാം അദ്ദേഹത്തിന് ലഭിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കൂടുതൽ വളരാൻ സാധിക്കുമെന്നും ഞാൻ പ്രതീക്ഷിക്കുന്നു. കാരണം ഇനിയും ഒരുപാട് വളരാൻ അദ്ദേഹത്തിന് കഴിയും. ഇതാണ് ഇക്കി ഫെർണാണ്ടസിനെ കുറിച്ച് ബൊക്ക ജൂനിയേഴ്സിന്റെ പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. കുറച്ചു കാലം സൗദി അറേബ്യയിൽ ചിലവഴിച്ചതിന് ശേഷം താരം യൂറോപ്പിലെ ഏതെങ്കിലും ക്ലബിലേക്ക് എത്തും എന്നാണ് ഇപ്പോൾ ആരാധകർ പ്രതീക്ഷിക്കുന്നത്. അർജന്റീനയുടെ സീനിയർ ടീമിന് വേണ്ടി ഇതുവരെ അരങ്ങേറ്റം കുറിക്കാൻ ഈ ഒരു മിഡ്ഫീൽഡർക്ക് കഴിഞ്ഞിട്ടില്ല. അതേസമയം മറ്റൊരു അർജന്റീന പ്രതിഭയായ ലൂക്ക ലങ്കോണി Boca juniors വിട്ടുകൊണ്ട് ഇപ്പോൾ അമേരിക്കൻ ലീഗിലേക്ക് ചേക്കേറിയിട്ടുണ്ട്. നിരവധി സൂപ്പർ താരങ്ങളാണ് അല്ലെങ്കിൽ യുവ പ്രതിഭകളാണ് ഇപ്പോൾ അർജന്റീനയിൽ നിന്നും MLS-ലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.